മുതലുള്ള റിസർവയറിൽ ഇത്ര കയറിയിരിക്കുന്ന ധൈര്യമോ? നിന്ന് രാവിലെ തന്നെ തിരിക്കുകയാണ്. നേരെ എൻ്റെ പുറകെ കാണുന്ന വ്യൂ ഒക്കെ കണ്ടോ, അടിപൊളിയല്ലേ എന്ന് നോക്കി. അപ്പോൾ കാന്തല്ലൂരിൻ്റെ ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഇനി Chinnar ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ Chinnar ഭാഗത്തുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ. ഈ യാത്ര ഞാൻ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് വീഡിയോ ആ സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മുടെ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ എഡിറ്റിങ്ങൊക്കെ അങ്ങനെയുള്ളതൊക്കെ വൈകി. അപ്പോൾ ഇപ്പോഴാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ കാന്തല്ലൂരിൽ നിന്ന് Chinnar വഴി നമ്മുടെ pollaachi വഴി തിരിച്ച് ഞങ്ങൾ വരുന്ന ഒരു ഭാഗമാണ്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കാന്തല്ലൂരിലെ പല വ്യൂ പോയിൻറ്റുകളും ഉൾക്കൊള്ളിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കയറി ഒന്ന് കാണുക. സത്യത്തിൽ ഈ സ്കൂള് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? നമ്മുടെ മാമലക്കണ്ടം സ്കൂളുണ്ടല്ലോ, അതിൻ്റെ സെയിം വൈബിലുള്ള ഒരു സ്കൂൾ തന്നെയാണിത്. ഇതാ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശത്ത് നിൽക്കുന്ന ഒരു UP സ്കൂളാണ്. അതിൻ്റെ പുറകിൽ വാട്ടർഫാളുകൾ. മാമലക്കണ്ടത്ത് ഒരു വാട്ടർഫാളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകുവശത്ത് മുഴുവൻ വാട്ടർഫാളുകളാണ്. ഈ തണുപ്പും കോടയും നിറഞ്ഞ ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങ് ടോപ്പിൽ നിന്ന് ഏതാണ്ട് ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ അനേകം വാട്ടർഫാളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് പുറകുവശത്തുള്ള വ്യൂവും അടിപൊളിയാണ്. ആ ടോപ്പിൽ കാണുന്ന ബിൽഡിങ് സെൻറ്റ് പ്ലസ് ex UP സ്കൂളും ഇത് സെൻറ്റ് പ്ലസ് LP സ്കൂളുമാണ് കേട്ടോ. ക്ലാസ് റൂമുകളൊക്കെ കുറവാണ് ഇവിടെയും, ജനസംഖ്യയും പൊതുവെ കുറവാണല്ലോ. ഇത് അവരുടെ മൊത്തം കോൺവെൻ്റാണ് കേട്ടോ ഇവിടെ ഇത് ഈ കാണുന്നത്. ഇവിടെ അതെ ആ സൈഡിൽ അവിടെ മൊത്തം ചുറ്റും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഇത്. മൊത്തം വാട്ടർഫാളുകളും എല്ലാമാണ് മഴക്കാലമായതുകൊണ്ട്.
നമ്മളങ്ങനെ ചിന്നാറിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര വാട്ടർഫാളുകളാണെന്ന് നോക്കിയാൽ മഴക്കാലമായതുകൊണ്ട് ഞങ്ങളങ്ങ് മേളിൽ നിന്നപ്പോൾ എണ്ണിയായിരുന്നു, ഒരു 10-18ഓളം വാട്ടർഫാളുകളുണ്ട് ഇങ്ങനെ ഓരോ സൈഡിൽ നിന്നും. അങ്ങ് ലാസ്റ്റ് കാണുന്നത് ലക്കാം വാട്ടർഫാളാണ് കേട്ടോ. ഇതൊക്കെ താഴ്വാര പ്രദേശങ്ങളൊക്കെ കണ്ടോ. അത് ഇവിടെ പെട്ടെന്ന് നോക്കി ശർക്കര ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. നമ്മൾ ഇന്നലെ വീഡിയോയിൽ കണ്ടതാണ്, എന്നാലും ശർക്കര തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശർക്കര പൊടി ശർക്കരയായിട്ടാണോ കൊടുക്കുന്നത് അതോ ഉരുട്ടി ഇതായിട്ട് കൊടുക്കുമോ? പൊടിയായിട്ടല്ലേ?
ശർക്കര ഉണ്ടാക്കിയാൽ.
അലുവ പോയേനെ. നമ്മളങ്ങനെ Chinnar വൈൽഡ് ലൈഫിലേക്ക് കയറി കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ തന്നെ ആദ്യമായിട്ട് നമുക്ക് കിട്ടിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ആണ്. ഇതാ ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളി വെള്ളച്ചാട്ടം തന്നെയാണ് ഇത്.
അവന്റെ ഹെയർ സ്റ്റൈൽ ഉണ്ടോ? നെയ്മർ, നെയ്മറിന്റെ
സ്പൈക്ക് ചെയ്ത് വെച്ചേക്കണേ.
നെയ്മർ,
ഫ്രീക്കനാ തോന്നുന്നു അല്ലേ?
സ്പൈക്ക് ചെയ്ത് വെച്ചേക്കാൻ മതി.
നെയ്മറാണോ?
കഴിഞ്ഞ ദിവസം അർജുൻ്റെ അപകടങ്ങളൊക്കെ ഉണ്ടായത് നിങ്ങൾക്കറിയാലോ. ഇത് ഇപ്പോഴും ഇതേ ഓരോ ഇതുപോലെയുള്ള ഭാഗങ്ങളിലൊക്കെ കൊണ്ടുവന്നാണ് വണ്ടികളെല്ലാം പാർക്ക് ചെയ്ത് എല്ലാവരും നിൽക്കുന്നത്. അവിടെ വേറെ വണ്ടികൾ കുറേ കിടപ്പുണ്ടായിരുന്നു കേട്ടോ ഞാനിവിടെ വരുമ്പോൾ. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇതിപ്പോൾ ഇടിഞ്ഞ് നേരത്തെ പണ്ട് കാലം മുതൽ ഇങ്ങനെ നിൽക്കുന്നതാവാം. പക്ഷേ നമ്മളിങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വണ്ടികൾ പാർക്ക് ചെയ്ത് ഇടാതിരിക്കുക, അതിൻ്റെ ചുവട്ടിൽ തന്നെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് നിൽക്കാതിരിക്കുക.
കാട് എന്ന് നമ്മളെ മോഹിപ്പിക്കുന്ന ഒരു ഭംഗിയാണ് അല്ലേ? പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ ആകുമ്പോൾ കാടിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത് വളരെ മനോഹരമായിരിക്കും. പച്ചപ്പും കാടിൻ്റെ ആ ഒരു ശബ്ദവും കിളികളുടെ ആയാലും മറ്റു മൃഗങ്ങളുടെ ആയാലും അതിനൊപ്പം തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഭംഗിയും എല്ലാം കൂടിയിട്ട് വളരെ മനോഹരമായിരിക്കും നമ്മളുടെ ഈ ഒരു കാനനത്തിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ Chinnar വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ നമ്മൾ ഏകദേശം ഒരു ആ ചുരം ഇറങ്ങി ഏകദേശം ഇങ്ങോട്ട് എത്തി. ഇനി നമ്മൾ ലാൻഡ് എന്താ പറയുക പ്ലെയിൻ ഏരിയയിലേക്ക് നമ്മൾ കയറും കേട്ടോ. അപ്പോൾ ഇതുവരെ മൃഗങ്ങളെയൊന്നും നമുക്ക് അങ്ങനെ സൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കാണാൻ പറ്റും എന്ന് കരുതുന്നു. ഇത് രസമാണ് നോക്കി ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ, അടിപൊളിയല്ലേ നോക്കി. യാത്രകൾ എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിച്ച് പോകുന്നതായിരിക്കില്ല ചിലപ്പോൾ നമുക്ക് കാണാൻ കിട്ടുക. ഇപ്പോൾ നമ്മളുടെ ഈ യാത്രയിൽ ഇവിടെ ഇപ്പം മൃഗങ്ങളുടെ സൈറ്റ് സാധാരണ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് Chinnar കാടുകൾ അല്ലെങ്കിൽ ഈ ഒരു വഴികൾ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ വന്നിട്ട് ഇതുവരെ മൃഗങ്ങളെ ഒന്നും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നാലും ഈ കാടും ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ മൃഗങ്ങളൊക്കെ അങ്ങ് ഉള്ളു ഏരിയയിലേക്ക് കുറേയൊക്കെ കയറിപ്പോയി കാണുമല്ലോ. പക്ഷേ ഈ മഴക്കാലത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഈ കാടിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. അത് നമുക്ക് മഴക്കാലത്ത് വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ വേനൽക്കാലത്ത് വന്നാൽ പക്ഷേ നമുക്ക് മൃഗങ്ങളെയൊക്കെ വളരെയധികം സൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് Chinnar.
ഞങ്ങൾക്ക് ഇവിടെ വെച്ചാണ്ട് നല്ല അടിപൊളി ഒരു ആൺമയിലിൻ്റെ സൈറ്റ് കിട്ടിയത്. ഇപ്പം നമുക്കിടെ ക്യാമറയിൽ ഗോപ്രോ ആയതുകൊണ്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഒരു നല്ലൊരു സൂമിങ് ക്യാമറ അടുത്ത ദിവസം തന്നെ വാങ്ങിക്കുന്നുണ്ട്. ആ കാണുന്ന പ്രദേശം കണ്ടോ, അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിഗ്രിയയുടെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. ശ്രീലങ്കയിലെ രാവണന്റെ കോട്ടയായ സിഗ്രിയ പാറയുണ്ടല്ലോ, അതിൻ്റെ ഒരു തനി ഷേപ്പ്. ഇനി ഇതൊക്കെ എടുത്തിട്ട് ആരെങ്കിലും ആണോ ശ്രീലങ്കയിലെ പാറ എന്ന് പറഞ്ഞാൽ ദൈവത്തിനറിയാം. അമരാവതി ഡാമിനോടൊക്കെ ചേർന്നുള്ള റിസർവോയറും എല്ലാം ഉള്ള ഒരു പ്രദേശമൊക്കെ തന്നെയാണിത്. അപ്പോൾ ഇവിടെ ഈ പ്രദേശത്തൊക്കെ ധാരാളം ഇതുപോലെയുള്ള വലിയ മലകൾ കാണാം. ഇത് കണ്ടോ, ഇതിവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ബീഭത്സമായ ഒരു കോട്ടയുടെ ഒരു മുഖച്ഛായയുണ്ട് ഇതിന്. ശരിക്കും നല്ല സിനിമകൾക്ക് പറ്റിയ ലൊക്കേഷനുകളുടെ കൂടിയാണ് കേട്ടോ ഇത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അമരാവതി ഡാമിൻ്റെ റിസർവോയറിൻ്റെ അവിടെയാണ്. നമ്മൾ ആദ്യം കണ്ട ആ ഒരു മലയുണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തെ ഒരു സൈഡാണ്. ഇതാണ്ടോ, ഇവിടെയൊക്കെ ദേ ഇഷ്ടംമാതിരി മുതലയുണ്ടെന്നാണ് പറഞ്ഞത്. ഡാം ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ മുതലയുണ്ടെന്നാണ് പറഞ്ഞത്. മലയുടെ ഏകദേശം സെൻട്രലായിട്ടൊരു ചെറിയ വാച്ച് ടവറൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ സെക്യൂരിറ്റിക്കാർ ഇരുന്ന് മൊത്തം വാച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. ഇത് ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. ഡാമിൻ്റെ അല്ല, നമ്മളെ നിൽക്കുന്ന പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് ഇപ്പോൾ ഇത്. മുതലുള്ള ഇതിനകത്ത് റിസർവയറിൽ ഇത്ര കയറിയിരിക്കുന്ന ധൈര്യമോ?
എന്നിട്ട് ഇനി പോലീസുകാരെ വന്ന് പിടിക്കാനാണോ?
മൂന്നാറ് ഞങ്ങളുടെ ബസ് പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ fish fry കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണം കേട്ടോ.
പല ടൈപ്പ് മീനുകളുണ്ട്, കട്ടിലുണ്ട്, സിലോപ്പിയുണ്ട്.
ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ആളിയാർ ഡാമിൻ്റെ പരിസരത്താണ്. അപ്പോൾ ഇതുപോലെയുള്ള ഡാമുകളുടെ പരിസരത്ത് നല്ല മുഴുത്ത മീൻ നമുക്ക് വറുത്തത് കിട്ടും, നല്ല ചൂടോടുകൂടി തന്നെ. അത് നല്ല രുചിയാണ് കേട്ടോ അത് നമ്മൾ കഴിക്കാനായിട്ട്. നമുക്കറിയാം ധനുഷ്കോടിയിൽ പോയപ്പോൾ നമ്മളിതുപോലെ കഴിച്ചിരുന്നു. ഇവിടെ നിന്ന് ഇതിന് മുമ്പ് നമ്മളിതുപോലെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വ്യത്യസ്തമായിട്ടുള്ള മൂന്നോളം ഇനം മീനുകൾ ഞങ്ങൾ മേടിച്ച് കഴിച്ചു കേട്ടോ.
ആടുകൾ തീറ്റാൻ പോയതാ. അത് എന്താ ഗ്രൗണ്ടിൽ നല്ല പുല്ലിരിക്കില്ലയാ?
ஆமா.
நான் പെരുമ്പാവൂര്, പെരുമ്പാവൂര് കേരള. ചുമ്മാ വീഡിയോ എടുക്കുന്നதுக்கு. നമ്മൾ pollaachi റൂട്ടിലേ വന്നപ്പോൾ കണ്ട ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അടിപൊളി ഗ്രൗണ്ടല്ലേ നോക്കി. ഇവിടെ ആടുമാടുകളൊക്കെ വളർത്തുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയുക, അവർക്ക് പുല്ലിനൊന്നും ഒരു ക്ഷാമം ഉണ്ടാവില്ല. അത്രയധികം പുൽമേടാണ് ഇവിടെ. അവിടെ പശുക്കളൊക്കെ ധാരാളം മേയുന്നുണ്ട്, ആടുകളുണ്ട്. അഖില എങ്ങനെയുണ്ട്? എന്നാ വ്യൂ ആണെന്ന് നോക്കിയല്ലേ. അഖില് പറഞ്ഞ നഷ്ടമുണ്ടോ? അഖില് പറഞ്ഞത് നഷ്ടമാണോ? അടിപൊളിയല്ലേ? അഖില് പറഞ്ഞിട്ടാണല്ലോ ഇവിടെ ഇറങ്ങിയത്. ദേ ഇതുമൊരു കിളിക്കൂട്. ഈ പോസ്റ്റിന്റെ നില ദയനീയാണല്ലോ. ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കണ നോക്കിയാ ചെരിഞ്ഞാ നിൽക്കണത്. അഖില് വണ്ടിയിലിരുന്ന് കണ്ടപ്പോൾ ഈ ഏരിയ കണ്ടപ്പോൾ പറഞ്ഞു നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ മഴ വരുന്നുണ്ടല്ലോടാ. 11 kVയുടെ അടിയിലാണേ. ഇത്രയും ദൂരത്ത് കൂടി സൈക്കിളൊക്കെ ഓടിച്ച് ആരോ പോയിട്ടുണ്ട് കേട്ടോ. ആ സൈക്കിളിന്റെ ആ ഒരു ടയറിന്റെ പാട് കണ്ടോ? സൈക്കിളോ ബൈക്ക്, അല്ലെങ്കിൽ ബൈക്കാവാം, സൈക്കിളോ ബൈക്കോ ഒക്കെ ഓടിച്ച് ഇവിടെ പോയിട്ടുണ്ട്. ആ പോയതിന്റെ കറക്റ്റ് ആ വരിപ്പാട് കണ്ടോ?
ഇപ്പം ഞാൻ നിൽക്കുന്ന ആ ഒരു ഇത് ദൂരം നോക്കി, അങ്ങ് ദൂരെ ഏകദേശം എനിക്ക് തോന്നുന്നത് 1 കിലോമീറ്റർ ദൂരമുള്ള ഒരു പക്ഷേ പണ്ട് കാലഘട്ടത്തിൽ ഇത് നെൽപ്പാടമൊക്കെ ആയിരുന്നിരിക്കണം. എന്തായാലും അതിൻ്റെ വരമ്പുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പാടങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തിരിക്കുന്ന രീതിയിലുള്ള ഒരു അതിർവരമ്പുകളും ഇല്ല. ചുമ്മാ പുല്ല് പിടിച്ച് ഇതിങ്ങനെ കിടക്കുവാണ്. അപ്പം നിലവിൽ കുറേ കാലങ്ങളായിട്ട് കൃഷികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ കിടക്കണത്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങേറ്റത്തിരിക്കുന്ന കൊക്കുകളുടെ ഒരു വിഷ്വൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കൂട്ടം കൂടി കുറേ കൊക്കുകൾ ഇരിപ്പുണ്ട്. മിക്കവാറും നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും അത് പറന്നു പോകാനാണ് സാധ്യത. എന്നാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. ഞാൻ വന്നപ്പോഴത്തേക്ക് അതിനകത്ത് കുറേ ഇതൊക്കെ പറന്നു പോയിട്ടോ. ഇനി ഒരു 3-4 ലോണും കൂടി ധൈര്യം സംബന്ധിച്ച് അവിടെ ഇരിപ്പുണ്ട്. അവന്മാരെ കിട്ടുമെന്ന് നോട്ടെ. ഞാൻ ഈ പോയിന്റിനെ ശരിക്കും പറഞ്ഞാൽ കാണുന്നുണ്ടല്ലോ, കുട്ടികൾക്ക് റീൽസ് എടുക്കാനായിട്ട് ഫോട്ടോ എടുത്ത് അർമാദിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് സത്യം പറഞ്ഞാൽ ഇത്. എന്നുവെച്ചാൽ ഇതിങ്ങനെ വിശാലമായ ഏരിയ ഇങ്ങനെ പരന്ന് കിടക്കുകയാണിത്. ഒരു 3-4 ഫുട്ബോൾ കോർട്ട് ഒന്നിച്ച് ചെയ്യാൻ പോലും അതിനേക്കാൾ കൂടുതൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ ഏരിയയിൽ പച്ചപ്പ് പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ റീൽസൊക്കെ എടുക്കാൻ പറ്റുന്നവർക്ക് വന്ന് തകർത്ത് പോകാൻ പറ്റുന്ന ഒരു ഏരിയ. അജു വരുന്ന ഫോട്ടോ എടുക്കുമ്പോഴുള്ള മറ്റേ പുറകിൽ പട്ടിയുടെ ആകാംക്ഷ ഉണ്ടോ?
എന്റെ പുറകിലൊരു പട്ടി വന്ന് നിൽക്കുന്നുണ്ട് തലയുടെ നേരെ.
അവൻ്റെ ആകാംക്ഷയാണ് രസം. ഉണ്ടോ? അവൻ ശരിക്കും പോസ്റ്റ് ചെയ്തിരിക്കുക കേട്ടോ.
എന്റെ തലയുടെ നേരെ പട്ടിയാട്ടാ.
അവൻ ശരിക്കും ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
എത്രയൊക്കെ വീഡിയോകൾ എത്ര പേര് ചെയ്താലും കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ളതിന് തെളിവാണ് ഇതേപോലെയുള്ള സ്ഥലങ്ങൾ. നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രകൃതി അതിങ്ങനെ പൂത്തുലഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും.
നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ തേടി പോകുമ്പോൾ അതൊരു സുഖമാണല്ലോ. അങ്ങനെയുള്ള വ്യൂ പോയിന്റുകൾ കിട്ടുമ്പോൾ അതൊരു പ്രത്യേകമായ ഒരു സന്തോഷമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വ്യൂ ആണ്. ചെറിയ ചെറിയ കുളങ്ങൾ അല്ലെങ്കിൽ തടാകങ്ങൾ എന്നൊക്കെ പറയുന്ന ചെറിയ ചെറിയ തടാകങ്ങൾ, അതിനെ കരയിൽ പച്ചപ്പ് വിരിച്ച ഒരു സ്ഥലം.
Chinnar ഇൽ നിന്ന് നേരെ പാലക്കാട് ഭാഗത്തേക്ക് പോയി, pollaachi വഴി പാലക്കാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റുകളും ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വീഡിയോകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഭാഗങ്ങളൊക്കെ നോക്കി അടിപൊളിയല്ലേ നോക്കി. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.